പ്രിയപ്പെട്ടവരെ, mareena michel എന്ന നടിയുടെ ഒരു ഇന്റർവ്യൂ ഈ അടുത്ത് കാണാനിടയായി. വർഷങ്ങൾക്ക് മുൻപ് അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന വേദനിക്കുന്ന ഒരു അനുഭവമാണ് അവർ ആ ഇന്റർവ്യൂയിലൂടെ പങ്കുവച്ചത്. ഇത്ര കാലങ്ങൾക്ക് ശേഷവും ആ ഓർമ്മ അവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു പോയിരിക്കും. പലപ്പോഴും നമ്മളും അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി കാണും. അതുമല്ലെങ്കിൽ അത്തരത്തിലുള്ള വേദന നമ്മുടെ ജീവിതത്തിലും നമുക്കും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. ആ വേദനകളുടെ കാരണം അന്വേഷിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ലിറ്റിൽ ടോക്സിൽ ഞാൻ ലിനുവാണ്. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മളറിയാതെ പതിയെ പതിയെ വളർന്നു വലുതായി നമ്മളേക്കാൾ വളരുന്ന ഒന്നാണ് ഈഗോ. ഈഗോ നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. പിന്നീട് നമ്മളൊരു വലിയ ആളാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ വന്ന് നിറഞ്ഞു കഴിയും. എനിക്ക്, എൻ്റെ, ഞാൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ചിന്തകളും പ്രവർത്തികളും സംസാരവും ഒക്കെ മാറിക്കഴിയും. നമ്മൾ പോലും അറിയാതെ നമുക്ക് വലിയൊരു സ്റ്റാൻഡേർഡ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ ജനിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ കണ്ണിൽ കാണുന്ന മറ്റുള്ളവരും നമ്മളെക്കാൾ ചെറിയവരാണ്, അവരെല്ലാം വളരെ നിസ്സാരരാണ്, വിദ്യാഭ്യാസ കുറവുള്ളവരാണ്, മര്യാദ കുറവുള്ളവരാണ്, സ്നേഹം കുറവുള്ളവരാണ് എന്നുള്ളതെല്ലാം തോന്നും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ നമ്മളെ ഏറ്റവും വലിയവനായിട്ട് വിചാരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഈഗോ വന്നു കഴിഞ്ഞാൽ ഒരു തെറ്റു പറ്റിയാൽ അത് സമ്മതിക്കാൻ ഒരിക്കലും നമുക്ക് മനസ്സനുവദിക്കില്ല. നമ്മുടെ ഉള്ളിൽ വളർന്നു വരുന്ന ആ ഒരു ഈഗോ നമ്മളൊരു സോറി പറയാൻ കഴിയാത്ത വിധത്തിൽ നമ്മളെ വരിഞ്ഞു മുറുക്കി കളയും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് ഓർമ്മിക്കുക. നമ്മുടെ ജീവിതത്തിലെ മനോഹരമായിട്ടുള്ള പല ബന്ധങ്ങളുടെയും ഭംഗി നഷ്ടപ്പെടുത്താനായിട്ട് ഈ ഈഗോ മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ സ്വയം വലിയവനാണ് എന്നുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് മറ്റുള്ളവരെയൊക്കെ, സഹജീവികളെയൊക്കെ ഒരുപോലെ സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം വിശാലത നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഈഗോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും തെറ്റിപ്പോകില്ല, നമ്മളെല്ലാം പെർഫെക്റ്റ് ആണ് എന്നുള്ള ഒരു രീതിയിലൂടെ ആയിരിക്കും നമ്മളെല്ലാം നോക്കിക്കാണുന്നത്. ഒരാളോടും ഒരിക്കലും പോലും ഒരു സഹായം പോലും അഭ്യർത്ഥിക്കാൻ നമ്മുടെ മനസ്സനുവദിക്കില്ല. ഇത്രയും കാലം ഞാൻ ജീവിച്ചത് ഒറ്റയ്ക്കാണ്, ഇതുവരെ എത്തിയത് ഞാൻ ഒറ്റയ്ക്കാണ്, ഇതുവരെ നേടിയത് ഞാൻ ഒറ്റയ്ക്കാണ്, അപ്പൊ ഇനിയുള്ള കാലവും എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനും നേടാനും വളരാനും ഒക്കെ എനിക്ക് കഴിയും എന്നുള്ള ഒരു തോന്നൽ നമ്മളിൽ വളരെയധികം മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമുക്കൊരിക്കലും ഒരാളെ പോലും ആശ്രയിക്കാനായിട്ടുള്ള ഒരു മനസ്സ് ഇല്ലാതെയാവും. അത് നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു ഭംഗിയും സ്നേഹവും നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള അടുപ്പവും ഇല്ലാതെയാക്കും. അതുപോലെയാണ് ഈഗോ കൂടുന്തോറും നമ്മൾ വന്ന വഴിയൊക്കെ മറന്നുപോകും. ചെറിയ ജീവിത സാഹചര്യങ്ങളിലൂടെ വളർന്നു വലുതായി നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമ്പോൾ നമ്മുടെ കണ്ണിൽ കാണുന്നതെല്ലാം വളരെയധികം വില കുറച്ച് നമ്മൾ സംസാരിക്കാനും അതിനെയെല്ലാം പുച്ഛിക്കാനും പരിഹസിക്കാനും തുടങ്ങും.
അത് നമ്മുടെ അയൽവാസികളെക്കുറിച്ചായാലും ബന്ധുക്കളെക്കുറിച്ചായാലും നമ്മുടെ സുഹൃത്തുക്കളെക്കുറിച്ചായാലും ഒക്കെ നമുക്കൊന്നിനും വില കൽപ്പിക്കാത്ത മനുഷ്യരായിട്ട് നമ്മൾ മാറും. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ച് മറ്റുള്ളവരെ ബഹുമാനിക്കാതെ അവരെയെല്ലാം വില കുറച്ച് കണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ നമ്മുടെ തന്നെ ഒറ്റപ്പെട്ടു പോയ ചിന്തകൾ കൊണ്ട് നമ്മൾ യാത്ര തുടരുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഗ്രൂപ്പിൽ തനിച്ചാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രയോജനം. അതുപോലെ തന്നെ നമുക്കൊരു ഈഗോ നമ്മളിൽ നിന്ന് നിറയുമ്പോൾ നമുക്കൊരു നല്ല വാക്ക് കൊണ്ട് പോലും ഒരാളെ സ്നേഹിക്കാനും ആശ്വസിപ്പിക്കാനും അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല. ഒരു നല്ല അഭിനന്ദനം പറയാൻ, നല്ലൊരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാണാൻ ഭംഗിയുണ്ട് എന്ന് പറയാൻ നമ്മുടെ മനസ്സൊരിക്കലും അംഗീകരിക്കില്ല. അത് നമ്മുടെ ജീവിതത്തിലുള്ള സന്തോഷത്തെ നശിപ്പിച്ച് കളയുമെന്ന് ഇനിയെങ്കിലും നിങ്ങൾ ഓർമ്മിക്കുക. തെറ്റുപറ്റി പോയി കഴിഞ്ഞാൽ തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുക. നമ്മുടെ ബന്ധുക്കളിലും നമ്മുടെ ബന്ധങ്ങളിലും ഒക്കെ അത്തരത്തിലുള്ള ഈഗോ ഉള്ള പലരുമുണ്ട്. ഭർത്താവാണ് ഈ വീടിന്റെ ഏറ്റവും പ്രധാനി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അമ്മായിമ്മയാണ് ഈ കുടുംബം മുഴുവൻ കറക്കുന്നവരെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ചിന്തകൾ, തെറ്റായ ചിന്തകളൊക്കെ ജീവിതത്തിന്റെ ഭംഗികളൊക്കെ നഷ്ടപ്പെടുത്തും, നമ്മുടെ സ്നേഹം ഇല്ലാതെയാക്കും. ഈഗോ കിൽസ് ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്സ് എന്നാണല്ലോ. മറീന മൈക്കിളും അവരെ വേദനിപ്പിച്ചവരെയും അന്വേഷിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇത്തരം ശീലങ്ങളുണ്ടോ എന്ന് സ്വയം നമുക്ക് തിരിച്ചറിയാം. സ്വയം തിരുത്തിക്കൊണ്ട് മുന്നേറാം, ആരെയും വേദനിപ്പിക്കുന്നവരാകാതെ. സ്വയം നമ്മളിലുള്ള ഈഗോകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കണ്ടെത്തി നമുക്ക് മാറ്റി നിർത്തി നല്ല മനുഷ്യനാകാനായിട്ട് ഈ പുതിയ ന്യൂ ഇയർ വർഷത്തിലെങ്കിലും നമുക്ക് സാധിക്കണം കേട്ടോ. അതിനുവേണ്ടി ഇന്ന് മുതൽ നമുക്ക് പരിശ്രമിക്കാം. ഇത് അതിനുള്ള സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിൽ ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരു ഈഗോയുടെ ചെറിയ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെല്ലാം നിശേഷം മാറ്റിക്കളഞ്ഞ് ഏറ്റവും പുതിയ മനുഷ്യനായി പുതിയ ന്യൂ ഇയറിനെ വരവേൽക്കാൻ നമുക്ക് തയ്യാറാകാം. Thank you so much.